ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham പതിനെട്ടാം അധ്യായം എട്ടാം വാക്യം. മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? ഈശോയുടെ ഒരു സംശയമാണ് ഇന്നത്തെ നമ്മുടെ വിചിന്തന ഭാഗം. നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവസന്നിധിയിലേക്ക് വരുന്നുണ്ട്, പക്ഷേ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം യഥാർത്ഥത്തിൽ നൽകുവാനായിട്ട് നമുക്ക് സാധിക്കുമോ? ദൈവം വരുമ്പോൾ യഥാർത്ഥ വിശ്വാസം കണ്ടെത്തുവാനായിട്ട് സാധിക്കും. നമുക്കൊക്കെ വിശ്വാസമുണ്ടോ? പലപ്പോഴും നമ്മുടെയൊക്കെ വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യങ്ങൾ നിർവഹിച്ചു കിട്ടുക എന്നത് മാത്രമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ചോദിക്കുന്നതെല്ലാം എൻ്റെ ദൈവം തന്നാൽ എനിക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ട്. ഞാൻ ചോദിച്ചിട്ട് ഒരു കാര്യം കിട്ടാതെ വന്നാൽ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് സഹനങ്ങൾ ഏറി വരുമ്പോൾ ഈ വിശ്വാസ ജീവിതത്തിൽ കുറവ് സംഭവിക്കും. കാരണം ചോദിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ പിന്നെ ദൈവസന്നിധിയിൽ വന്നിട്ടില്ല. ദൈവത്തെ കുറ്റം പറയാറുണ്ട്. ചോദിച്ചിട്ടില്ലേ പലപ്പോഴും, ദൈവമേ എന്തുകൊണ്ടാ എന്നെ നീ ഉപേക്ഷിച്ചത്? എത്രയോ പ്രാവശ്യം ഞാൻ പ്രാർത്ഥിച്ചു, എത്രയോ ഉപവാസങ്ങളും നൊവേനകളും ഞാൻ ഏറ്റു നടത്തി, എത്രയോ നോമ്പ് ഞാൻ നോറ്റു. ഈശോയെ എന്തുകൊണ്ടാ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ചത് കിട്ടാതെ, അല്ലെങ്കിൽ എന്തിനാ ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് സഹനങ്ങൾ എനിക്ക് തരുന്നത്? നീ ഇല്ലേ? നീ എന്നെ ഉപേക്ഷിച്ചോ? പലപ്പോഴും ചോദിച്ചിട്ടില്ലേ? ഇവിടെ വിശ്വാസം യഥാർത്ഥത്തിൽ കണ്ടെത്താനായിട്ട് പറ്റുന്നില്ല. ഈശോ ചോദിക്കുന്നത് യഥാർത്ഥ വിശ്വാസം കണ്ടെത്താൻ പറ്റുമോന്നാ. പലപ്പോഴും നമ്മുടെയൊക്കെ വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ടുള്ള വിശ്വാസമാണ്. അത് കിട്ടാതെ വന്നാൽ ദൈവത്തെ കുറ്റം പറഞ്ഞ് തള്ളിപ്പറഞ്ഞ് കടന്നു പോകുന്നവരുടെ എണ്ണം ഏറി വരികയാണ്. ആഴമായ വിശ്വാസമില്ല. ഈശോ ആഗ്രഹിക്കുന്നത് ആഴമായ വിശ്വാസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവണം എന്ന്. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ ഈ ആഴമായ വിശ്വാസമുണ്ടോ? അതോ സഹനങ്ങളും വേദനകളും ഒക്കെ ഏറുമ്പോൾ ദൈവത്തെ കുറ്റം പറയുന്ന, തള്ളിപ്പറയുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? ആണെങ്കിൽ ഈശോയുടെ ഈ ചോദ്യത്തിന് ഉത്തരം പറയാനായിട്ട് നമുക്ക് പറ്റില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ ഈശോ വീണ്ടും കടന്നു വരുമ്പോൾ ആഴമായ വിശ്വാസം എന്നിൽ കണ്ടെത്താനായിട്ട് ഇടയാവത്തില്ല. നീ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുക. സഹനമുണ്ടാവത്തില്ല എന്നല്ല, ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ഇഷ്ടം പോലെ പ്രയാസങ്ങൾ ജീവിതത്തിൽ കടന്നു വരും. കാരണം വിശ്വാസത്തോടുകൂടി നീ ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ സഹനങ്ങൾ ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് നിന്റെ ദൈവം നിന്റെ ജീവിതത്തിൽ തരും. അത് നിന്നെ ഉപേക്ഷിച്ചു എന്നതിൻ്റെ അടയാളമല്ല, മറിച്ച് ദൈവം നിന്നെ സ്നേഹിക്കുന്നുണ്ട്, നിന്നെ കരുതുന്നുണ്ട്, നിന്റെ കൂടെയുണ്ട് എന്നതിൻ്റെ തെളിവായി ഈ സഹനങ്ങൾ. പെട്ടെന്നൊന്നും മനസ്സിലാകത്തില്ല കേട്ടോ.
നമുക്കൊക്കെ ഈ സഹനം ഉണ്ടാകുമ്പോൾ ഈശോ ഇല്ല എന്നുള്ള ചിന്തയാണ് ഉണ്ടാകുന്നത്. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായിട്ട് ഈ സഹനങ്ങളെ കാണാൻ പറ്റുന്നില്ല, മറിച്ച് ദൈവം ഉപേക്ഷിച്ചതിൻ്റെ അടയാളമായിട്ടാണ് ഈ സഹനങ്ങളെ കാണാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് വിശ്വാസ ജീവിതത്തിൽ കുറവ് സംഭവിക്കുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് ആഴമായ വിശ്വാസത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് വരാം. ദൈവത്തിൻ്റെ ഈ ചോദ്യത്തിന് അഭിമാനത്തോടുകൂടി നമുക്ക് ഉത്തരം, ദൈവമേ ഞാനുണ്ട്, വിശ്വാസമുണ്ട്, എനിക്ക് ആഴമായ വിശ്വാസമുണ്ട്. നീ എത്ര സഹനങ്ങൾ എൻ്റെ ജീവിതത്തിൽ തന്നാലും നിന്നെ ഞാൻ ഉപേക്ഷിക്കത്തില്ല, നിന്റെ നിന്നോട് ചേർന്ന് ഞാൻ ഇരിക്കുമെന്ന് അഭിമാനത്തോടുകൂടി എനിക്ക് പറയാൻ പറ്റുമ്പോൾ എൻ്റെ ജീവിതം ധന്യമാണ്. അതുകൊണ്ട് സഹനങ്ങളിൽ പതറിപ്പോകാതെ ആഴമായ വിശ്വാസത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാനായിട്ട്, അവനോട് ചേർന്ന് നിന്ന് സന്തോഷത്തോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.